പ്രിയപ്പെട്ട ചേടിച്ചേരി സ്കൂളിലെ എൻ്റെ വിദ്യാർത്ഥികളെ, നമ്മൾ ഒത്തുകൂടിയിരിക്കുന്നത് വിദ്യാരംഗം കലാസാഹിത്യവേദിയുടെ ഉദ്ഘാടനത്തിന് വേണ്ടിയിട്ടാണ്. നമുക്കറിയാം, വിദ്യാരംഗം കലാസാഹിത്യവേദിയുമായി ബന്ധപ്പെട്ട് ഒരുപാട് പ്രവർത്തനങ്ങൾ ഈ സ്കൂളിൽ മുമ്പ് നടന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ വർഷവും വിദ്യാരംഗം കലാസാഹിത്യവേദിയുമായി ബന്ധപ്പെട്ട് ഒത്തിരി പ്രവർത്തനങ്ങൾ നമ്മൾക്ക് നടത്താനുണ്ട്. എന്താണ് വിദ്യാരംഗം കലാസാഹിത്യവേദി കൊണ്ട് ഉദ്ദേശിക്കുന്നത്, അല്ലെങ്കിൽ എന്താണ് വിദ്യാരംഗം കലാസാഹിത്യവേദി? ചിത്രം വരക്കും പ്രസംഗത്തിനും കഥാരചനക്കും കവിതാരചനക്കും അഭിനയത്തിനും നാടൻപാട്ടിനും എഴുത്തിനും ഒരുപോലെ പ്രാധാന്യം നൽകുന്ന ഒന്നാണ്, അല്ലെങ്കിൽ ഒരു ക്ലബ്ബാണ്, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന കുട്ടികളെ സപ്പോർട്ട് ചെയ്യുന്ന ഒന്നാണ് വിദ്യാരംഗം കലാസാഹിത്യവേദി എന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ഒട്ടനവധി പ്രവർത്തനങ്ങൾ ഈ വർഷം വിദ്യാരംഗവുമായി ആരംഭിച്ചു കഴിഞ്ഞു. അതിനോടനുബന്ധിച്ചാണ് സ്കൂളുകളിൽ വിദ്യാരംഗം പ്രവർത്തനോദ്ഘാടനം നടത്തുന്നത്. ഈ വിദ്യാരംഗം നടന്നു കഴിഞ്ഞാൽ സബ് ജില്ലാ തലത്തിലും പിന്നീട് അതുമായി ബന്ധപ്പെട്ട് സംസ്ഥാന തലത്തിലും ജില്ലാ തലത്തിലും ഒക്കെ ഇതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ വരും. അതുമായി ബന്ധപ്പെട്ട് ഒരുപാട് മത്സരങ്ങൾ കുട്ടികൾക്കുണ്ട്. അഭിനയം, അതുപോലെ തന്നെ എഴുത്ത്, അതുപോലെ തന്നെ കഥ, ഇവയൊക്കെ ഇഴചേർന്നു കൊണ്ടുള്ള പ്രവർത്തനമാണ് വിദ്യാരംഗം.
അപ്പൊ ശരിക്കും പറഞ്ഞാൽ ടീച്ചർ പറഞ്ഞ പോലെ ഒന്നാം ക്ലാസ്സുകാരും കൂടി ഉണ്ടായപ്പോഴാണ് നമുക്ക് ഇതിനൊരു കൊഴുപ്പുണ്ടായത്. ശരിക്ക് അവരെ ശരിയായ പ്രകടനം കണ്ടത് ഞാൻ ലാസ്റ്റ് ടൈം ഞാൻ തന്നെ ഓടിപ്പോയി. അപ്പോ നമ്മുടെ ചേടിച്ചേരി സ്കൂളിലെ കുട്ടികളെല്ലാം മികച്ച കുട്ടികളാണ്, എല്ലാവരും തന്നെ മികച്ച കുട്ടികളാണെന്ന് തെളിയിക്കുന്ന രൂപത്തിലായിരുന്നു അവരുടെ എന്നോട് ചേർന്നപ്പോഴുള്ള പ്രകടനം. ഒരു ഉദ്ഘാടകന്റെ ധർമ്മം ഇവിടെ നിന്ന് സംസാരിക്കുന്നതിനപ്പുറത്ത് നമ്മൾ നിങ്ങളോടൊപ്പം ഇതുപോലെ കളിച്ചുകൊണ്ട് കുട്ടികളാകുമ്പോഴാണ് എന്ന് ഉദ്ഘാടകൻ മനസ്സിലാക്കുമ്പോഴാണ്. അപ്പൊ എൻ്റെ പ്രിയപ്പെട്ട കുട്ടികളെ, എൻ്റെ പ്രിയപ്പെട്ട സുന്ദരികളും സുന്ദരന്മാരുമായി മനോഹരമായി ചിരിക്കുന്ന, എന്നോടൊപ്പം ഓടിക്കളിച്ചുകൊണ്ട് എന്നോടൊപ്പം മാഷെ ഞാനും വരുന്നുകൊണ്ട് എന്ന് പറഞ്ഞ പറവകളെ പോലെ തോന്നിക്കുന്ന നല്ല കൗതുകമുള്ള കണ്ണുകളായി മാറുന്ന നല്ല വെള്ളാരം കണ്ണുപോലെയുള്ള മുത്തുമണികളായ എൻ്റെ പ്രിയപ്പെട്ട മിന്നാമിന്നി കുട്ടികളെ, ഈ ചേടിച്ചേരി സ്കൂളിലെ വിദ്യാരംഗം കലാസാഹിത്യവേദി നമ്മുടെ ക്ലബും അതിനോടനുബന്ധിച്ചുള്ള മറ്റ് ക്ലബ്ബുകളും ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു.
പ്രിയപ്പെട്ട കുട്ടികളെ, ഈ സ്കൂളിലേക്ക് വന്നപ്പോൾ പ്രണവ് മാഷ് മുറ്റത്തുണ്ടായിരുന്നു. പ്രണവ് മാഷ് എന്നെ നോക്കി പുഞ്ചിരിച്ചു.
മാഷിൻ്റെ കൂടെ ഞാൻ സ്കൂളിൻ്റെ പിറകുവശത്തേക്ക് പോയി. സത്യത്തിൽ ഈ സ്കൂളിൻ്റെ അന്തരീക്ഷം എന്നെ വല്ലാതെ ആകർഷിച്ചു. നിങ്ങൾക്ക് കളിക്കാൻ വലിയൊരു മൈതാനം, ഇങ്ങനെയുള്ളിടത്ത് നിന്ന് തന്നെയാണ് നമ്മുടെ അനുഭവങ്ങളുടെ എഴുത്ത് ആരംഭിക്കുന്നത്. നമ്മുടെ അനുഭവങ്ങളുടെ എഴുത്ത് തന്നെയാണ് വിദ്യാരംഗം കലാസാഹിത്യവേദിയും അതുപോലെ തന്നെ മറ്റ് കലോത്സവ വേദികളിലൊക്കെ നമുക്ക് ഇടങ്ങൾ ഉണ്ടാക്കി തരുന്നത്. അതുപോലെ തന്നെ മുറ്റത്ത് ഉള്ള മാങ്ങമരം, എനിക്ക് തോന്നുന്നത് അത് ബപ്പക്കായ് മാങ്ങമരമാണെന്ന് തോന്നുന്നു. പപ്പായ മാങ്ങമരത്തിൽ നിന്ന് വീഴുന്ന മാങ്ങ നിങ്ങളൊക്കെ അത് തിന്നാറുണ്ടോ? അങ്ങനെയുള്ള ആ ഇത്രയും മനോഹരമായ ഒരു സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന ഈ വിദ്യാലയത്തിൽ തന്നെ ഒത്തിരി അനുഭവങ്ങൾ നമുക്ക് കിട്ടും.
അപ്പോൾ അതുപോലെ വേറെ പറയാൻ പറ്റുക, എനിക്ക് ഭയങ്കരമായിട്ട് നിങ്ങളെ ഇഷ്ടപ്പെട്ട ഒരു കാര്യം, ഞാൻ അതിലോട്ട് വന്നപ്പോൾ സാധാരണ അടുത്തെല്ലാം ചിലയിടത്തെല്ലാം നിങ്ങൾ അവിടെ തന്നെ ഇരിക്കും, നിങ്ങൾ എഴുന്നേറ്റ് നിന്നു. അതൊരു ഗംഭീരമായ നിങ്ങൾക്കുള്ള എൻ്റെ കയ്യടി. ഞാൻ നിങ്ങൾക്ക് വേണ്ടി എല്ലാവരും കൈയടിച്ചോട്ടെ, അങ്ങനെയാണ് വേണ്ടത് അല്ലേ? നമ്മൾ മാഷോ ആരോ എന്തോ ആയിക്കോട്ടെ, അധ്യാപകനോ ആരോ ആയിക്കോട്ടെ, ഒരാൾ നമ്മൾ അറിയുന്ന ഒരാൾ, ടീച്ചർമാർക്കൊന്നും പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. ഇങ്ങനെയാണ് എൻ്റെ കുട്ടികൾ. അപ്പൊ നാട്ടിൻ പുറത്ത് ആ നാട്ടിൻ പുറം തന്നെയാണ്, ചേടിച്ചേരുന്ന ഗ്രാമം തന്നെയാണ്. നമ്മളെ ഈ ക്യാമറ എടുക്കുന്ന പിന്നെ അല്ലെ ഡിറ്റക്റ്റീവിനെ പോലെ തോന്നിക്കുന്ന ഡിറ്റക്റ്റീവ് എന്ന് പറഞ്ഞാൽ കുറ്റാന്വേഷണം അല്ല, കുറ്റം കണ്ടുപിടിക്കുന്ന ഒരാൾ. മൂപ്പര് നമ്മളെ അടുത്ത സുഹൃത്തും കൂടിയാണ്. വീട്ടിൽ പോകുന്നതാണ് മൂപ്പരെ ഏട്ടൻ. ഏട്ടൻ അല്ല എന്താണ് നമ്മളെ ശരിക്ക് അതിർത്തിയുള്ള അല്ലേ, ആ ഒരുപാട് ആൾക്കാരെല്ലാം അല്ലേ ശത്രുക്കളെ, ശത്രുരാജ്യത്തിൻ്റെ നമ്മളെ ഇന്ത്യക്ക് പിന്നെ കാത്തു സൂക്ഷിക്കുന്ന, അതായത് പട്ടാളത്തിലായിരുന്നു. എൻ്റെ വീടിൻ്റെ അടുത്താണ് താമസം. അപ്പോൾ മൂപ്പരെ ഏട്ടൻ എൻ്റെ അടുത്ത സുഹൃത്താണ്. ആകസ്മികമായിട്ടാണ് കണ്ടത്, ഞെട്ടിപ്പോയി. അപ്പോൾ പിന്നെ അതുപോലെ തന്നെ എന്താണ് എൻ്റെ ഏറ്റവും അടുത്ത ഒരു സുഹൃത്തിൻ്റെ അനിയത്തി ഇവിടെ നിങ്ങളെ ടീച്ചറായിട്ട് വീട്ടിൽ ഞാൻ പോകാറുണ്ട്. അതുപോലെ തന്നെ നിങ്ങളെ പ്രണവ് മാഷ് അല്ലേ, മാഷ് ഞാൻ എപ്പം പറയും മാഷ് ചിരിയാണ്, നമ്മളെ വളരെ അടുത്തൊരു സുഹൃത്താണ്. അപ്പോൾ മാഷ ചിരി വളരെ അല്ലേ, നിങ്ങളെല്ലാവരും പ്രണവ് മാഷ മുഖത്ത് നോക്കിയിട്ടെ കണ്ടാ ആ ചിരി മായാതെ ഇങ്ങനെയാണ്, കിടക്കുന്നങ്ങനെ കഴിയില്ല, പുഞ്ചിരിക്കുന്ന വലിയൊരു മനുഷ്യനാണ് മൂപ്പർ. അപ്പൊ അപ്പൊ അതുപോലെ തന്നെ എച്ച് എമ്മും അല്ലേ, ഞാൻ ഞാൻ വെച്ച് ഏതോ ഒരു ഒരു പത്തമ്പത് വയസ്സുള്ള എച്ച് എം ആയിരിക്കും എന്ന് വിചാരിച്ച് ഞാനിങ്ങനെ മാഷ എന്തുണ്ട് അപ്പോൾ നോക്കുമ്പോൾ എന്താണ് ടീച്ചർ മാഷയെന്ന് വിളിച്ച് സ്വീകരിച്ച് ഊർജ്ജസ്വലതയോടെ, അമ്പത് വയസ്സില്ലാത്ത ഊർജ്ജസ്വലത ഇല്ല എന്നല്ല ഞാൻ പറഞ്ഞത്. അപ്പോൾ നിങ്ങൾക്ക് എന്തുകൊണ്ട് നിങ്ങളപ്പുറം അല്ലേ ഇങ്ങനെ ഈ സ്കൂളിലെ എല്ലാ ടീച്ചർമാരും നിങ്ങളൊപ്പരം ഇങ്ങനെ കുട്ടികളെ പോലെ പെരുമാറി നിങ്ങളെ കൈ പിടിച്ച് നടക്കാൻ പര്യാപ്തമായ ആൾക്കാർ തന്നെയാണ്. അതുപോലെ തന്നെ P T A president, mother P T A president, ഈ ഇത്രയും തിരക്കിൽ ഇടയിൽ ഇട അവർ വന്നു എന്നുള്ളത് തന്നെയാണ് ഏറ്റവും എനിക്കറിയാം. ഈ ഒരുപാട് ജോലിക്കിടയിൽ എല്ലാവരും ജോലി ചെയ്യുന്നവരാണ്, നിങ്ങൾ അച്ഛനമ്മമാരെ പോലെ. അപ്പോൾ സമയം പോകുന്നു. അപ്പോൾ എന്തായാലും ഇവിടെ വന്ന് നിങ്ങളെ കണ്ടെത്തിയത് എൻ്റെ ഒരുപാട് സുഹൃത്തുക്കളായിട്ടാണ് ഞാൻ നിങ്ങളെ കാണുന്നത്, എൻ്റെ മക്കൾ അല്ലെങ്കിൽ എൻ്റെ സുഹൃത്തുക്കൾ. അപ്പോൾ അല്ലേ ഒരുപാട് മുത്തുമാർ, ഒരുപാട് ധ്യാന്മാർ, ഒരുപാട് സൗപർണികകൾ, ഒരുപാട് ദിയമാർ ഇനിയും ഇനിയും അല്ലെ ഉദിച്ചു വരുന്നത് ചേടിച്ചേരിയിലെ ഇവിടെ നിന്നായിരിക്കട്ടെ. ഏഹ് നമുക്ക് ഒരുപാട് ആ, നിങ്ങളിലുള്ള ഒരുപാട് കഴിവുകൾ ഇനിയും ഉണ്ടാവട്ടെ. എവിടെയെങ്കിലും ആ, ഒരു നടപ്പാതകളിൽ വെച്ച് നമുക്ക് കണ്ടുമുട്ടാം.
നല്ല ഇഷ്ടായില്ലേ എല്ലാവർക്കും? മടു- മടുക്കുന്നില്ല അല്ലേ? അപ്പോ നമ്മളെന്ത് വേണം? നമ്മളെല്ലാം പണ്ട് ചെറുപ്പത്തില് നമ്മളെന്ത് കഴിവുണ്ടെങ്കിലും അതൊന്ന് കണ്ടെത്താനോ നമ്മളെ രക്ഷിതാക്കൾക്കോ ആ, മാഷെല്ലാം പേടിച്ച് നമ്മൾ ഇരിക്കലായിരുന്നു. പിന്നെ നമുക്ക് ഇപ്പൊ ഇപ്പാന്ന് കുറച്ചെങ്കിലും ധൈര്യം. ഇപ്പൊ അതുപോലെയല്ല, നമുക്ക് ഏഹ്, ചെറുപ്പത്തിലേ നമ്മളെപ്പുറം ടീച്ചേഴ്സ് ഉണ്ട്, പിന്നെ രക്ഷിതാക്കളുണ്ട്, എല്ലാത്തിനും സപ്പോർട്ടായിട്ടുണ്ട്. അപ്പൊ നമ്മളിവിടെ ഉണ്ട് എന്ന് നമ്മൾ ഓരോരുത്തരും ഓരോ കഴിവിലൂടെ കണ്ടെത്തണം. അപ്പൊ ഞാൻ ചെറിയൊരു പാട്ട് പാടാം. പാട്ടുകൾ കൊണ്ടും പറക്കൽ കൊണ്ടും ഞാനിവിടെയുണ്ടെന്നു കിളി പറഞ്ഞു, ഒരു കുളിർ കാറ്റിനെ ദൂതുവിട്ടു, ഞാനിവിടെയുണ്ടെന്ന് മുകിൽ പറഞ്ഞു, വർണ്ണങ്ങളാലും സ്വരങ്ങളാലും ഞാനിവിടെയുണ്ടെന്ന് കിളി ചന്ദ്രൻ.